ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 230-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രോഗ്രസ് എന്ന് പറഞ്ഞ ഒരുപാട് പ്രോഗ്രസ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ദാ ഇവിടെ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഇരുന്നിട്ട് ഈ ഒരു പാത്ത് ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ്. അത് തന്നെ ഇവിടെ വരേണ്ട ആ ഒരു ബിൽഡിങ്ങും വന്നതിന് ശേഷം നമ്മൾ അതിനകത്തുനിന്ന് ആ ഒരു മൈൻകാട്ടിലൂടെ കയറിയിട്ട് ഇങ്ങനെ വരുമ്പോൾ കാണേണ്ട ആ ഒരു എൻട്രൻസ് ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമുക്കിന്ന് കുത്തി ഇരുന്നിട്ട് കുറച്ച് ഐഡിയാസ് എല്ലാം ഒപ്പിക്കണം. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, പക്ഷേ എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് കുഴപ്പമില്ല, നമുക്കിരുന്ന് ആലോചിക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഫസ്റ്റ് എന്തായാലും ഞാൻ എന്താ ഇവിടെ ഉണ്ടാക്കിയ ഈ ഒരു ഫെൻസ് പൊട്ടിച്ചെടുക്കണം. കാരണം ഇവിടെ ഒരു ബിൽഡിംഗ് വരും, അത് ഓർക്കാതെ ഞാൻ ഇതിവിടെ ബിൽഡ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് ഇത് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുത്തിട്ട് ഇവിടെ വരേണ്ട ആ ഒരു ബിൽഡിംഗ് എവിടെ വരുമെന്ന് ജസ്റ്റ് ഒന്ന് എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അത് കഴിഞ്ഞ് നമുക്ക് ആ ഒരു വലിയ ആർച്ച് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെക്കണം. ആ ഒരു ആർച്ചിന്റെ മേളിൽ ഈ ഒരു പാർക്കിന്റെ പേരും കൊടുത്തിരിക്കണം. അതിനകത്ത് കൂടി വേണം നമുക്കിതാ ഇങ്ങനെ പോവേണ്ടത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ കാര്യം ഫസ്റ്റ് എന്തോന്ന് പേര് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം സുധന്നെ ഈ ഒരു ബിൽഡ് ഇൻസ്പയർ ആയിട്ട് ഉണ്ടാക്കുന്നത് ആ ഒരു ജുറാസിക് പാർക്ക് മൂവീസിൽ നിന്നാണ്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ വലിയൊരു പാർക്ക് ഉണ്ടാക്കിയിട്ട് അതിന്റെ ആ ഒരു എൻട്രൻസിൽ ഇതാ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ സ്ക്രീനിൽ ഫോട്ടോ കാണിച്ചിരിക്കാം. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു ജുറാസിക് പാർക്ക് എന്ന് ഇവിടെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് അങ്ങ് കോപ്പി ആയി പോകുന്നൊരു ഡൗട്ട് എനിക്ക്. അതുകൊണ്ട് എൻ്റെ കൂടെ ഒരു സ്പിൻ ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പേരൊന്ന് മാറ്റേണ്ടി വരും. പക്ഷേ പ്രശ്നം ആ ഒരു പേര് ഞാനിവിടെ എഴുതി വെക്കാൻ പോകുന്നത് ബാനർ വെച്ചിട്ടാണ്. ആ ഒരു ബാനർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സൈൻ ബോർഡിൽ നമ്മൾ എഴുതി വെക്കുമല്ലോ, അതേപോലെ തന്നെ ഓരോരോ അക്ഷരങ്ങളായിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും, വലിയൊരു ബോർഡ് പോലെ ഇങ്ങനെ നീളത്തിന്. അപ്പോൾ അത് ഞാനങ്ങനെ വെക്കുമ്പോൾ എനിക്കിതാ ഇവിടെ 5 5 ബ്ലോക്കിന്റെ നീളമേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ 5 വാക്കിൽ തീരുന്ന ഒരു പേര് ഞാൻ കണ്ടുപിടിക്കണം. അത് ഞാൻ എങ്ങനെ ചെയ്യും? എൻ്റെ പേര് മാത്രമുണ്ട് കറക്റ്റ് 5 വാക്കിൽ തീരുന്നത്. എനിക്കെന്നാൽ അത് എഴുതി വെക്കേണ്ടി വരും. ഇതിനകത്തോട്ട് ഇങ്ങനെ വന്ന് കയറുമ്പോൾ മേളിൽ Sudhy എന്ന് അങ്ങനെ എഴുതി വെക്കേണ്ടി വരും. ഞാൻ അതിനെപ്പറ്റിയെല്ലാം സംസാരിക്കാം. ഫസ്റ്റ് നമുക്ക് ആ ഒരു ആർച്ച് ഒന്ന് ഇവിടെ റെഡിയാക്കാം. എന്നിട്ട് അതിൻ്റെ മേളിൽ ആ ഒരു പേര് എഴുതി വെക്കുന്നതിനെ പറ്റി നോക്കാം. എൻ്റെ കാലൊടിഞ്ഞ് എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആ ഒരു ആർച്ച് ഞാൻ എന്തായാലും മാക്സിമം ആ ഒരു സിനിമയ്ക്കകത്ത് കാണുന്നത് പോലെ തന്നെ ഉണ്ടാക്കാൻ നോക്കാം, അതിൻ്റെ ആ ഒരു പേരൊഴിച്ച്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരുപാട് വുഡാണ്. ഞാൻ ആ ഒരു സ്പ്രൂസ് വുഡ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫ്രെയിം റെഡിയാക്കാൻ പോകുന്നു. വീട്ടിലോട്ട് പോയിട്ട് കുറച്ച് ആ ഒരു സ്പ്രൂസ് വുഡ് കൊണ്ടുവരാം. അത് ഞാനിതാ ഒരുപാട് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ട്രാപ്പ് ഡോറും ആ ഒരു ഡീറ്റെയിലിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു സ്പ്രൂസിന്റെ തന്നെ വേറെ ഐറ്റംസ് എടുക്കാം. ഓക്കെ, ഇനി നമുക്ക് പോയിട്ട് ഒരു അറ്റംപ്റ്റ് ഒന്ന് നടത്തി നോക്കാം ആ ഒരു എൻട്രൻസ് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കത് ഇതിനങ്ങ് പൊട്ടിച്ച് മാറ്റല്ലേ, അത് മാറ്റാം, അത് മാറ്റാം, അത് മാറ്റിയിട്ട് ബാക്കി ജോലി ചെയ്യാം. ഇത് കംപ്ലീറ്റ് ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം. ഇത് ഞാനിപ്പോൾ കയ്യിൽ വെച്ചിരിക്കുകയും ചെയ്യാം. 5 വാക്കിൽ നിൽക്കുന്ന ഏത് പേരുണ്ട് നമുക്കിതിന് കൊടുക്കാൻ പറ്റിയത്? ആ ഒരു ഡൈനോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് 4 വാക്കേ ഉള്ളൂ. ആ ഒരു ഡൈനോസർ എന്നുള്ള പേര് ഞാൻ ചുരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് 4 വാക്കേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പാർക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തോന്ന് പേര് കൊടുക്കാൻ പറ്റും? പാർക്കെന്ന് എഴുതി വെക്കാൻ പറ്റൂല, കാരണം അതും ആ ഒരു 4 വാക്കേ ഉള്ളൂ. കറക്റ്റ് എനിക്ക് 5 വാക്ക് വേണം. ഓക്കെ, ഇത് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് ദൂരോട്ട് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഐഡിയ കിട്ടും എവിടെ ആ ഒരു എൻട്രൻസ് വരും എന്നുള്ള കാര്യത്തിൽ. ആ ഒരു സൈഡിൽ നമ്മുടെ ആ ഒരു മോസസോറസ് വരും. അപ്പൊ അതിനെ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇതാ ഇവിടെയും ഇരിക്കും. അപ്പൊ അതിന്റെ ഒരു ബിൽഡിംഗ് ഈ ഒരു സൈഡിലോട്ട് വരുന്നുണ്ട്. അപ്പൊ അതും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഇത് കറക്റ്റ് സ്പേസ് ആയിരിക്കും. ഇത് ഞാൻ ദാ ഇവിടെ വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ഒന്ന് പറന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരുപാട് നീങ്ങി പോവൂ. അതായത് ഏതാണ്ട് ഈ ഒരു ട്രാക്കിന്റെ പകുതി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ആവുന്നത്. എന്നാൽ ഇത് കൊള്ളായിരുന്നു സത്യം പറഞ്ഞാൽ. ഒരുപാട് അങ്ങോട്ടുമല്ല ഒരുപാട് അങ്ങോട്ടുമല്ല, ഏതാണ്ട് ഇതിന്റെ നടുക്കോട്ടാണ് ഇരിക്കുന്നത്. എന്നാലും നമുക്ക് ഒരു ബ്ലോക്ക് കൂടെ ബാക്കിലോട്ട് നീക്കി ഇതാ ഇവിടെ അങ്ങ് വയ്ക്കാം. അതാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്പേസ് ദാ ഇങ്ങോട്ട് കിട്ടും, വേറെ എന്തെങ്കിലും ബിൽഡൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ബിൽഡോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡൈനോസറിനെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി. ഓക്കെ, അത് കൊള്ളാം, അത് കൊള്ളാം. ഇതിങ്ങനെ വരുമ്പോൾ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇത് മതി, ഇത് മതി, അതിനെ നമുക്ക് ധാരാളം. അപ്പോൾ ഇവിടെ ആ ഒരു എൻട്രൻസ് വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഹൈറ്റ് അനുസരിച്ചിട്ടിരിക്കും എനിക്ക് ഇവിടെ ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നത്. കാരണം ആ ഒരു ബിൽഡിങ്ങിനകത്തോട്ട് കയറിയിട്ട് അതിനകത്ത് നിന്നിട്ടായിരിക്കും നമ്മൾ ഈ ഒരു മൈൻകാട്ട് വെച്ചിട്ട് ഇതുവഴി അങ്ങോട്ട് പോകാൻ പോകുന്നത്. സോ ഇവിടെ വരേണ്ട ആ ഒരു ബിൽഡിങ്ങിൻ്റെ ആ ഒരു ബാക്ക് ഡോറ് ഏതാണ്ട് ഇതാ ഇതുവരെ പാടുള്ളൂ. എന്നാലും നമുക്ക് ഇതിൽ നിന്ന് ഇറങ്ങിയിട്ട് കറക്റ്റായിട്ട് അത് മുഴുവനും കാണാൻ പറ്റുള്ളൂ, അതിൻ്റെ ആ ഒരു പേര് വായിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടെ ആ ഒരു എൻട്രൻസും വെച്ചിട്ട് ഇതിൻ്റെ തൊട്ടടുത്തതാ ഇവിടെ തന്നെ ആ ഒരു ബിൽഡിങ്ങിന്റെ ബാക്ക് സൈഡും വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബിൽഡിങ്ങിനകത്ത് നിന്ന് നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഈ ഒരു എൻട്രൻസ് കാണും. ആ ഒരു മയങ്കാട്ട് നല്ല സ്പീഡിൽ അങ്ങ് പോകുന്നതുകൊണ്ട് നമുക്കത് വായിക്കാനും പറ്റില്ല അതിൻ്റെ മേളിൽ. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് ഞാൻ പിന്നീട് ഉണ്ടാക്കുമ്പോൾ മാക്സിമം അതിൻ്റെ ആ ഒരു ബാക്ക് ഡോറ് ഇങ്ങോട്ട് നീക്കി വയ്ക്കാൻ നോക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു സ്പേസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റ് ബ്ലോക്കിൻ്റെ നേരെ ഇരിക്കുകയും വേണം. എന്നാലും നമുക്ക് 5 ബ്ലോക്ക് ഗ്യാപ്പ് വിട്ടിട്ട് മറ്റേ തുണി നിർത്താൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതായിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങ് പൊട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ വെളിയിലോട്ട് ഇതാ ഇങ്ങനെ വെക്കണം. ഇവിടെ നിന്ന് വേണം ആ ഒരു എൻട്രൻസ് നിൽക്കേണ്ടത്, അല്ലേ? അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അപ്പോൾ അടുത്തതാ ഇവിടെ വരും, നേരെ മേളിലോട്ട്. ഇത്രയും മതിയാവില്ലേ? അത് ഒരുപാട് ഹൈറ്റായി പോകുന്നത്. അത് തന്നെ മതി, അത് തന്നെ മതി. അപ്പം ഇനി ഇതും അതുപോലെ തന്നെ സെയിം ഹൈറ്റിലോട്ട് കൊണ്ടുപോകണം. ഇതും ഓക്കെ. ഇത് കൊള്ളാം, നല്ല ഡീസൻ്റ് ആയിട്ടൊരു ഹൈറ്റ്. ഇനി നമുക്ക് ഇതിനെ കുറച്ച് ഇതാ ഇങ്ങനെ ഒന്ന് വെക്കണം, കുറച്ചൊരു ഷേപ്പ് കൊടുക്കണം ഇതിന്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മേളിലോട്ട് വെച്ച് ഏതാണ്ട് ഒരു വൈ ലെവല് 76 വരെ വന്നു കഴിഞ്ഞാൽ അത് കൂടി പോകുമോ? അത് ഇത്തിരി കൂടി പോകും, 75 മതി. അപ്പോൾ അതങ്ങെടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതാ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയും പില്ലർ ചെയ്ത് 75 വരെ കൊണ്ടുവരണം. ഇത് കൊള്ളാം. ഇനി കുറച്ചും കൂടി ആ ഒരു ഗ്രേഡിയന്റ് കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു ബ്ലോക്കിന്റെ മേളിൽ ഒരു സ്റ്റെയർ കേസ് വയ്ക്കണമായിരുന്നു. സ്റ്റെയർ കേസ് എടുത്തുകൊണ്ട് വരാൻ മറന്നുപോയി. ഇനി പറന്ന് ഇവിടെ വന്ന് ലാൻഡായിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ഗ്രേഡിയന്റ് കിട്ടിക്കോളും. ഇനി അതുപോലെ അപ്പുറത്തെ സൈഡും വേണം ഒരെണ്ണം ഇവിടെ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ആ ഒരു സിനിമയ്ക്കകത്ത് ആ ഒരു ഡോർ പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കുന്നത് പോലെ. അതിവിടെ വയ്ക്കണോ വേണ്ടതെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ ആ ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ അത് ഒരുപാട് ഓവറായി പോകുന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു ജുറാസിക് വേൾഡ് സിനിമയ്ക്കകത്ത് ഇതിന് ആ ഒരു ഡോർ ഇല്ലായിരുന്നു, നടുക്കുന്ന ഈ ഒരു പാത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമുക്ക് എന്തായാലും ലാസ്റ്റ് നോക്കാം. ഓക്കെ, ഇനി സുധീണന് ഇതിൻ്റെ മേളിൽ ഒരു സ്പൈക്ക് ഉണ്ടാക്കണം. അതിന് പക്ഷേ എനിക്ക് ഈ ഒരു സ്പ്രൂസിൻ്റെ ഫെൻസ് ഇതിൻ്റെ മേളിലങ്ങ് വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് അതിന് ഇനിയും സ്പൈക്ക് ആക്കാൻ പറ്റും. അതിനുവേണ്ടി ഒരു പീസ് ആ ഒരു മതിൽ വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഈ ഒരു ഫെൻസ് വെച്ച് അതിൻ്റെ മേളിൽ ആ ഒരു ലാൻഡേൺ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല കൂർത്തിരിക്കും. പക്ഷേ പ്രശ്നം ഈ ഒരു സ്പ്രൂസിൻ്റെ കളറുള്ള മതിൽ ഏതുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗെയിമിനകത്ത്. അപ്പോൾ ഞാൻ ചുമ്മാ ഈ ഒരു മതിലൊന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാ ഈ ഒരു മഡ് ബ്രിക്ക് ഉണ്ടായിരുന്നു. അത് ഏകദേശം സ്പ്രൂസിൻ്റെ കളറുണ്ട്. ഓക്കെ, അത് തന്നെ മതി. അപ്പോൾ വീട്ടിലോട്ട് പോയിട്ട് 2 മഡ് ബ്രിക്ക് വാള് അത് ഞാൻ എന്താ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 ലൈറ്റും വേണം. അതെൻ്റെ ഈ ഒരു ലൈറ്റിങ് പെട്ടിക്കകത്തുണ്ട്. 2 ലാൻഡേൺ അതുമായി. ലാൻഡേൺ എനിക്ക് രണ്ടെണ്ണമല്ല, എല്ലാം എടുക്കാം. ഇനിയും നമുക്ക് അതിലോട്ട് വയ്ക്കേണ്ടി വരും. അത് അതിപ്പോൾ തന്നെ ഇരിക്കുന്നത് കണ്ടാ, ഇത് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേളിലൊന്ന് ലാൻഡ് ആവണം. ഫസ്റ്റ് ട്രൈ കിട്ടിയില്ല.
എൻ്റെ കാലൊടിഞ്ഞ്. സെക്കൻഡ് ട്രൈ കിട്ടിയില്ല, തേർഡ് ട്രൈ അത് കിട്ടി. അപ്പോൾ ഇനി ഈ ഒരു ഡർട്ട് എടുത്തിട്ട് അത് ഇങ്ങോട്ട് വെച്ച് ഇതിൻ്റെ മേളിൽ ഒരു മഡ് ബ്രിക്ക്, അതിൻ്റെ മേളിൽ ഒരു ഫെൻസ്, അതിൻ്റെ മേളിൽ ഈ ഒരു ലാൻഡേൺ. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലോണം അത് കോർത്തിരിക്കും. ഇനി അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും മഡ് ബ്ലോക്ക്, ഫ്രൂസ് ഫെൻസ്, പിന്നെ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു ലാൻഡേൺ. ഓക്കെ, ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ അതിപ്പം നല്ല കോർത്തിരിക്കുന്നില്ലേ? ആ, ഇത് തന്നെ മതി. പിന്നല്ലാതെ ഇനി നമുക്ക് ഒരു ബ്ലോക്ക് സ്കിപ്പ് ചെയ്തിട്ട് ദാ ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ഈ വയ്ക്കുന്ന ബ്ലോക്കിന്റെ മേളിൽ വേണം ആ ഒരു പേരെഴുതി വെക്കേണ്ടത്. അതിപ്പോൾ എന്തോന്ന് വയ്ക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത് വയ്ക്കാം. ഇനിയും നമുക്ക് ഇത് കുറച്ചുകൂടെ ഒന്ന് ആർച്ചായിട്ട് തോന്നാൻ വേണ്ടിയിട്ട് രണ്ട് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ അങ്ങ് ഇരുന്നോട്ട് അതായി. പിന്നെ ടോപ്പിന് കുറച്ചും കൂടി ആ ഒരു വളവ് ഫീൽ കിട്ടാൻ വേണ്ടി രണ്ട് ട്രാപ്പ് ഡോറും ഇവിടെ അങ്ങ് ഇരുന്നോട്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഇങ്ങനെ അങ്ങ് ഇരുന്നോട്ട്. അപ്പൊ നമുക്ക് ചെറിയൊരു ആർച്ച് അവിടെ കിട്ടും. ആണെങ്കിൽ ഒരു സ്ലാബ് അവിടെ ആയിരുന്നല്ലേ. ഇതെടുത്ത് മാറ്റിയിട്ട് അവിടെ ഈ ഒരു സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ആർച്ച് ഫീൽ കിട്ടൂലേ. ആ, ഇതിനെ മതി, ഇതിനെ മതി. നമുക്ക് അതിനെ വളഞ്ഞിരിക്കുന്നുണ്ട്, അതാണ് ആവശ്യം. ഇനി കുറച്ച് ആ ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ലാന്റേണ് നമുക്ക് ദാ ഇവിടെയും തൂക്കിയിടാം. ഒന്ന് ഇവിടെ, വേറൊന്ന് ഇവിടെ. ഓക്കെ, ദാ ഇപ്പൊ തന്നെ ആ ഒരു ഡൈനോസർ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുമ്പോൾ കേട്ടോ നല്ല രസമുണ്ട് അത് കാണാൻ. ഇനി അപ്പോൾ ഇതിന്റെ മേളിൽ ആ ഒരു പേര് എനിക്കിതാ ഈ ഒരു രണ്ട് ബ്ലോക്കും കൂടി പിക്ക് ചെയ്തിട്ട് ആ ഒരു 5 എന്നുള്ളത് 7 ആക്കായിരുന്നു. പക്ഷേ അത് ഞാൻ ചെയ്യുന്നില്ല. ഇങ്ങറ്റം വരെ ആ ഒരു സ്പെല്ലിംഗ് വന്നു കഴിഞ്ഞാൽ ബോറായി പോകും. കറക്റ്റ് ഇതാ ഈ ഒരു 5 ബ്ലോക്കിൽ തന്നെ നിൽക്കണം, എന്നാലേ അത് ലുക്കുള്ളൂ. അപ്പോൾ അത് തന്നെ എന്തോന്ന് പേര് കൊടുക്കും ആ ഒരു 5 ലെറ്റർ ഉള്ളത് ഈ ഒരു പാർക്കിന് പറ്റിയ പേര്. 5 ലെറ്ററിൽ ഒതുങ്ങുന്ന ഒരു പേരിന്റെ തലയ്ക്കകത്ത് വരുന്നില്ല. അത് ഇപ്പോഴത്തേക്ക് ഞാനൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ ഒരു ഫെൻസ് കെട്ടാം. ആ സമയം കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ബ്രൈറ്റ് ഐഡിയ തലയ്ക്കകത്ത് വന്നാലേ നല്ല പേരെന്തെങ്കിലും. അപ്പോൾ ഞാൻ ഇതൊന്ന് കെട്ടിക്കോട്ടെ പെട്ടെന്ന്. ആ, ഇത് കെട്ടി തുടങ്ങുമ്പോൾ ഈ ഒരു സൈഡിൽ നിന്നാണ് കെട്ടി തുടങ്ങാൻ. ഈ ഒരു ഗോട്ടിനെ കാരണം എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കയറിപ്പോ അങ്ങോട്ട്, ഇനി ചാടി ഇങ്ങോട്ട് വന്നതല്ലേ, അവിടെ തന്നെ നിന്നോണം മര്യാദയ്ക്ക്. ഓക്കെ, ഇപ്പോഴത്തേക്ക് ഞാൻ ദാ ഈ ഒരു വളവ് വരെ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വേറൊരു രീതിയിലാണ് വെച്ച് പോകേണ്ടത്. അതുകൊണ്ട് ഞാനത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കാം. ഇനി ഇതാ ഇങ്ങനെ വെച്ച് വെച്ചങ്ങ് പോകണം. ഈ ഇടയ്ക്കുള്ള ബ്ലോക്കെല്ലാം വെച്ചിട്ട് അതിൻ്റെ ഹൈറ്റ് ദോ അതുവരെ കൊണ്ടെത്തിക്കണം. ദോ പിന്നെ ചാടി മേളിൽ കയറി. താഴെ ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഹണി ബ്ലോക്ക് വെച്ചാലേ നടക്കുള്ളൂ. അപ്പോൾ ഇതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് വെച്ചോട്ടെ. ഡൈനിയോ, ഡൈനിയോ അതെന്ന 5 വാക്കുണ്ടായിരുന്നു. ഇതാണ്ട് 5 വാക്കുണ്ട്. ഇത് ഡൈനോയി, ഇതിപ്പോൾ ദിനോയിന്നല്ലേ. ഡൈനോർ ഒരുവിധം നല്ല വെറൈറ്റി പേരായിരുന്നു. ആ, നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഇത് മിക്കവാറും ഇന്ന് തന്നെ ഞാൻ പേരിടണ കോളില്ല. ഇത് നിങ്ങൾ തന്നെ എന്തെങ്കിലും പറഞ്ഞു തന്നാലേ നടക്കുള്ളൂ. ഇത് ഞാൻ ഇന്നലെ നിങ്ങളടുത്ത് ചോദിക്കാനുള്ളതായിരുന്നു. പക്ഷേ ഇന്നാണ് എനിക്ക് ഇതിൻ്റെ മേളിൽ ആ ഒരു 5 വാക്ക് മാത്രമേ വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് തലയ്ക്കകത്ത് കത്തിയത്. എന്തെങ്കിലും ഇതേപോലെ ഈ ഒരു പാർക്കുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു പേര്, 5 ലെറ്ററേ പാടുള്ളൂ. പക്ഷെ എന്തെങ്കിലും നിങ്ങൾക്ക് പേരറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യ്. നമുക്ക് അത് അടുത്ത എപ്പിസോഡിൽ ഈ ഒരു പാർക്കിന് കൊടുക്കാം. അപ്പൊ ഇന്ന് എന്തായാലും ഞാൻ ബാക്കി സമയത്ത് ഈ ഒരു ചെയിനും കംപ്ലീറ്റ് വെച്ചിട്ട് ഇവനെ ഇവിടെ നിന്ന് ലോഞ്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഹണി ബ്ലോക്ക് കൊണ്ടുവന്ന് നമുക്ക് അവന്റെ താഴോട്ട് വയ്ക്കാം. അതാകുമ്പോൾ അവൻ മര്യാദയ്ക്ക് ഭൂമി നിന്നോളൂ. ഇതാ കണ്ടതാണ്, പറഞ്ഞു തീർന്നില്ല. അല്ലാതെ അവന്റെ ചാട്ടം ഡിസേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗെയിമിനകത്ത് വേറെ വഴിയൊന്നുമില്ല. 2 പീസ് ഇവിടെ. ഓക്കെ, അങ്ങനെ ഈ ഒരു എൻട്രൻസിന്റെ ജോലി ഫുള്ള് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അതാ ഇനി ഇവിടെ നിന്ന് ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കണക്ട് ആക്കണമായിരുന്നു.
അതെന്നാ ഞാൻ ഇനി ഇങ്ങനെ ചെയ്യും? അയ്യോ, അതിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചില്ലല്ലേ. എന്നാൽ ഇവിടത്തേക്ക് മാത്രം ഇതിൻ്റെ ഈ ഒരു തിക്നെസ് 2 ബ്ലോക്ക് ഒന്നാക്കേണ്ടി വരും. ഞാൻ അങ്ങോട്ടെവിടെയോ ചെയ്യാൻ നോക്കിയതുപോലെ തന്നെ. അത് സത്യം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കുറച്ചും കൂടെ ആ ഒരു ഒഫീഷ്യൽ ലുക്ക് തോന്നിക്കും. ഇവിടം തൊട്ട് അങ്ങോട്ട് ഇലക്ട്രിക് ആണ് എന്നുള്ളൊരു ലുക്ക് തോന്നിക്കും. ഇതും ഓക്കെ. അങ്ങനെ നമ്മുടെ ഈ ഒരു എൻട്രൻസ് റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു പേരും കൂടി ഇതിൻ്റെ മേളിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി. നമുക്കിപ്പോൾ ദാ ഇങ്ങനെ അങ്ങ് പോകാൻ പറ്റും. അടിപൊളിയായിരിക്കും അത്. ഇതുവഴി ഇങ്ങനെ പോകുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഓരോ ടൈപ്പ് ഡൈനോസറും കാണും. ഇവൻ ഇങ്ങനെ ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ വരുന്നടാ നിന്റെ ചാട്ടം ഞാൻ ഇപ്പം നിർത്തും. ഹണി ബ്ലോക്കിൻ്റെ പെട്ടിക്കകത്ത് കാണുമോ എന്തോ, അതും വേണം. പിന്നെ ഒരുപാട് ആ ഒരു ഗ്രേ കളറ് കാർപ്പറ്റും വേണം. ഈ ഒരു പെട്ടിക്കകത്തോട്ട് അതാ ഹണി ബ്ലോക്കേ ഉള്ളൂ ഇവിടെ. പിന്നെ കാർപ്പറ്റ്. അപ്പോൾ കുറച്ച് വൂള് എൻ്റെ ഫാക്ടറിക്കകത്ത് നടക്കേണ്ടി വരും. ഇവിടെ അതാ ഒരുപാടുണ്ട്. ഇനി ഒരുപാട് ഈ ഒരു ഗ്രേ കളർ വൂൾ ഉണ്ടാക്കിയിട്ട് അതിനെ ആ ഒരു കാർപ്പറ്റ് ആക്കണം. അങ്ങനെ ഒരുപാട് ഈ ഒരു കാർപ്പറ്റും റെഡി ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയിട്ട് അത് നമുക്കൊന്ന് റീപ്ലേസ് ചെയ്യാം. പിന്നെ ഒരുപാട് ഈ ഒരു സ്റ്റെയർ കേസും വേണം അതിന് ചുറ്റിനും വയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സൈഡിൽ കൂടി ഈ ഒരു ഹണി ബ്ലോക്ക് കാണാൻ പറ്റും. പിന്നെ ബൈ the by, എന്താണ് ഞാൻ ഈ ഒരു ഹണി ബ്ലോക്ക് വയ്ക്കുന്നതെന്ന് ആർക്കെങ്കിലും കത്തിയിട്ടില്ലെങ്കിൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന്റെ മേളിൽ ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അയാൾ പിന്നീട് അങ്ങോട്ടിരിക്കും. ഞാൻ എന്താ ജമ്പ് ചെയ്യാൻ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കണ്ട ഇത്ര മാത്രമേ പൊങ്ങുള്ളൂ. ഇപ്പോൾ ഞാൻ എന്താ നോർമൽ ബ്ലോക്കിൽ നിന്നിട്ട് ജമ്പ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ എനിക്കിത് ഇത്ര ഹൈറ്റിൽ ജമ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഹണി ബ്ലോക്കിന്റെ മേളിൽ എനിക്കിതാ ഇത്ര ജമ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി പറന്നൊന്ന് അങ്ങോട്ട് പോയിട്ട് ഇത് നമുക്കൊന്ന് റീപ്ലേസ് ചെയ്യാം. ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ഹണി ബ്ലോക്ക് വയ്ക്കുക. നിനക്ക് ചാടണമല്ലേ, ഇനി നീ ചാടി കാണിച്ചാടാ. ഇതിന്റെ മേളിൽ മര്യാദയ്ക്ക് നിന്നോണം ഭൂമിയിൽ. പോ നോക്ക്. ഇതിന്റെ ഈ ഒരു സെന്ററിൽ മാത്രം ഈ ഒരു ബ്ലോക്ക് വെച്ചിരിക്കേണ്ടി വരും. കാരണം ഇവിടെ നമുക്ക് ആ ഒരു കാർപ്പറ്റ് വെക്കാൻ പറ്റൂല. അത് കുഴപ്പമില്ല. അവിടെ ആ ഒരു ഫെൻസ് ഇരിക്കുന്നതുകൊണ്ട് അവൻ എന്തായാലും ഇതിന്റെ മേളിൽ നിന്നിട്ട് ജമ്പ് ചെയ്യാൻ നോക്കൂല. അവന്റെ രണ്ട് കാല് മാത്രമേ ഇതിന്റെ മേലെ നിൽക്കുകയുള്ളൂ. ബാക്കിലത്തെ രണ്ട് കാല് ഇതിന്റെ മേളിലും. അപ്പോൾ അവിടെ തന്നെ ഓട്ടിയിരിക്കാനുള്ളതാണ്. ഓക്കെ, അങ്ങനെ അതായി. ഇനി ഈ ഒരു കാർപ്പറ്റ് എടുത്തിട്ട് അത് ഇതിന്റെ മേളിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്നാലും നമുക്ക് ആ ഒരു എഫക്റ്റ് ഇവിടെ കിട്ടിക്കോളും. ഈ ഒരു കാർപ്പറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറ് ഇവിടെ നിന്ന് മറിഞ്ഞ് കിട്ടും. ഇങ്ങനെ ഒരുപാട് അങ്ങ് എടുത്ത് നിൽക്കൂല, ഇവനൊരിടത്ത് തൊട്ടി നിൽക്കുകയും ചെയ്യും. ഓക്കെ, ഇനി ഈ ഒരു സൈഡും കൂടെ ഹൈഡ് ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെയർ കേസ് ദാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അതും ഓക്കെ. ഇവ ഇനി ഇവിടെ നിന്ന് ജമ്പ് ചെയ്യൂല, മര്യാദയ്ക്ക് ഇവിടെ തന്നെ നിന്നോളും. അത് വൈ എനിക്ക് ജമ്പ് ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷേ അവനൊരു കുഴപ്പമില്ല. എടാ ഒന്നുകൂടെ ജമ്പ് ചെയ്താണ് നീ. അതോ അവൻ ജമ്പ് ചെയ്യുന്നതിന്റെ ആ ഒരു ഹൈറ്റ് കുറഞ്ഞ് ഒന്നും കൂടി നീ ഒന്ന് ചാടിയാണ്. ശിഷ്, ഇവനെ ഭൂമി നിർത്ത ഒരു വഴിയുമില്ലല്ലേ. ഈ ഒരു കയറ് കെട്ടിയെന്നും പറഞ്ഞിട്ട് നമുക്ക് ഇവനെ താഴോട്ട് പിടിച്ച് നിർത്താൻ പറ്റില്ല. അതായത് ഈ ഒരു ഫെൻസ് എടുത്തിട്ടേ ഞാൻ ഒരുപാട് താഴോട്ട് കൊണ്ടുപോയിട്ട് ഒരു 4-5 ബ്ലോക്ക് താഴോട്ട് വെച്ചെന്നും പറഞ്ഞിട്ട് ഇവൻ ഇവിടെ ജമ്പ് ചെയ്യാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ ആ ഒരു കയറും പൊട്ടിച്ചിട്ട് ജമ്പ് ചെയ്യും. അവൻ്റെ ചാട്ടത്തിന് ഒരു കുറവുമില്ല, ചാടി അങ്ങ് പോണായി. ഓനോ, കുറച്ച് ഹണി ബ്ലോക്ക് അങ്ങനെ വേസ്റ്റായി. എന്നാൽ നമുക്ക് അവൻ ചാടി അതിന്റെ മേലോട്ട് പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. അല്ലാതെ വേറെ ഒന്നും നടക്കൂല. ഇത് ഞാൻ എന്താ ഇങ്ങോട്ട് നീക്കി വെച്ചാലേ ഒരു ബ്ലോക്കും കൂടി. ഇനി നീ ചാടി വെള്ളോട്ട് പോകാൻ നോക്കൂ. എന്നാലും ഈ ഒരു ഹണി ബ്ലോക്ക് ഒരു സേഫ്റ്റിക്ക് ഇവിടെ തന്നെ ഇരുന്നോട്ട്. ഒരു ബ്ലോക്കെങ്കിലും അവൻ ജമ്പ് ചെയ്യുന്ന ആ ഒരു ഹൈറ്റ് ഇത്തിരി കുറച്ച് കഴിഞ്ഞാൽ അത്ര നല്ലതായിരുന്നു തന്നെ. ഇവൻ ഇവിടെ നിന്ന് ചാടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. ചാടി അതിന്റെ മേലോട്ട് കയറാൻ പാടില്ല, അത്രേ ഉള്ളൂ. ഇനി നീ അങ്ങ് പോയാലോ ഞാൻ വിശ്വസിക്കുന്നത്. ശിഷ്, ഇവന് ഇനി എന്തോ നീ ഞാൻ ഇത് നീക്കി നീക്കി ഞാൻ കടലോരം എത്തിക്കാൻ തോന്നുന്നു ഇവനെ. എടാ നീ ചാടിക്കോ, നീ ഇവിടെ നിന്ന് ചാടുമേ, ചാടി വെളിയിൽ പോവാതെ. പിന്നെയും പൊട്ടിച്ച് പിന്നെ ഒരു ബ്ലോക്കും കൂടി ബാക്കിലോട്ട് കെട്ടിയിട്ടുണ്ട്. മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, മര്യാദയ്ക്ക്.
ആ ഇപ്പം പറ്റിയില്ല അവന്. കണ്ട കണ്ട ചാടാൻ നോക്കി, പക്ഷെ അത് ഇവിടം വരെ പോയുള്ളൂ. ആ ഇതായിരിക്കും കറക്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഇനി ഇവൻ മര്യാദയ്ക്ക് ഭൂമിയിൽ നിൽക്കാനുള്ളതാണ്. അപ്പം ഇനി നിങ്ങളെന്തായാലും നല്ലൊരു പേരൊന്ന് സജസ്റ്റ് ചെയ്യ് ഇവിടെ ഒന്ന് തൂക്കിയിടാൻ വേണ്ടിയിട്ട്. ആ പിന്നെ ആർക്കെങ്കിലും അത് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ഫോട്ടോ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. സാധാരണ ആ ഒരു ബാനർ വെച്ചിട്ട് ആൾക്കാർ പേരെഴുതി വെക്കുന്നത് ഞാൻ ആൾറെഡി ഇത് എൻ്റെ പഴയ let's play സീരീസിനകത്ത് എപ്പോഴും ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈബ്രറി എഴുതി വെക്കാനാണെന്ന് തോന്നുന്നത്, അതിനകത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ബേസിക് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബാനർ കണ്ടാ അതിലിപ്പോൾ രണ്ട് പാറ്റേൺ ഉണ്ട്. ആ ഒരു പാറ്റേൺ നമുക്ക് ഓരോ അക്ഷരമാക്കാൻ പറ്റും. എന്നിട്ട് അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അങ്ങ് തൂക്കിയിടാനും പറ്റും. എനിക്കങ്ങനെ 5 അക്ഷരമുള്ള ഒരു പേരൊന്ന് കണ്ടുപിടിക്കണം ഈ ഒരു പാർക്കിന് പറ്റിയൊരു പേര്. എന്നിട്ട് അതിനെ ഇതുപോലെ ഇവിടെ തൂക്കിയിടാൻ വേണം. അതെന്നാ നല്ലൊരു പേര് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യും. ഞാൻ ആലോചിച്ചിട്ട് നല്ല പേരൊന്നും കിട്ടുന്നില്ല. ആ പിന്നെ പേര് പറയാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്ത് പേരാണോ പറയുന്നില്ല, ഈ ഒരു ഡൈനോസറുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു പേര് പറഞ്ഞു പറഞ്ഞാൽ കൊള്ളായിരുന്നു. അതെന്നാ എൻ്റെ ഇവിടുത്തെ ആ ഒരു തീം എനിക്ക് കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയേനെ. എൻ്റെ പേര് Sudhy. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ let's played episode ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.